എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസിൻ്റെ ഒരു പൊതുരീതിയാണ് സ്വന്തം നേതാക്കന്മാർക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതല്ലെങ്കിൽ തൻ്റെ ഗ്രൂപ്പിൽപ്പെടാത്ത തന്നുമായി ബന്ധമില്ലാത്ത ആളുകളെ തകർക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. കോൺഗ്രസിനുള്ളിലെ തന്നെ നേതാക്കന്മാർക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഇവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിൽപ്പെട്ട പ്രധാനിയാണ് വി ഡി സതീശൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ തന്നെ ഉമ്മൻചാണ്ടിക്കിട്ട് വയ്ക്കാവുന്ന പരമാവധി പാരകൾ വച്ച വി ഡി സതീശൻ ഇപ്പം ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ ഉള്ള പാരപണി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വയനാട് മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് കേന്ദ്ര സഹായം ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകളെ ന്യായീകരിക്കാൻ ഉമ്മൻചാണ്ടിയെ തള്ളിപ്പറഞ്ഞാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുന്നത്. 2016-ൽ കൊല്ലം പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ തയ്യാറാക്കിയ നിവേദനത്തെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി വളരെ പ്രധാനപ്പെട്ടതാണ്. ചില പുഴുക്കുത്തുകളുണ്ട്, അത് മനസ്സിലാക്കണം എന്നാണ് സതീശന്റെ പ്രതികരണം. പുറ്റിങ്ങൽ ദുരന്തത്തിന്റെ 16-ാം ദിവസമാണ് കേന്ദ്ര സർക്കാരിന് അന്നത്തെ കേരള സർക്കാർ നിവേദനം നൽകിയത്. പ്രധാനമന്ത്രി വന്നു പോയതല്ലാതെ കേന്ദ്ര സഹായം ഒന്നും ലഭിച്ചില്ല. അതും പെരുപ്പിച്ച കണക്കാണോ എന്ന ചോദ്യത്തിനാണ് ഉമ്മൻചാണ്ടിക്കെതിരെ മുനവച്ചുള്ള മറുപടിയുമായി വി ഡി സതീശൻ രംഗത്ത് വന്നത്. വയനാട് ദുരന്തത്തിന്റെ 10-ാം ദിവസം അടിയന്തര സഹായത്തിനായി തയ്യാറാക്കിയ നിവേദനത്തിലെ കണക്കിനെ സർക്കാരിന്റെ ചെലവെന്ന് വിശേഷിപ്പിച്ച് ചാനലുകൾ വ്യാജവാർത്ത നൽകിയിരുന്നു. സർക്കാരിന്റെ വിശദീകരണം വന്നതോടെ ചാനലുകൾക്ക് നിവേദനമെന്ന് മാറ്റിയെങ്കിലും അമിത കണക്ക് എന്ന പ്രചാരണം തുടർന്നുകൊണ്ടേയിരുന്നു. അതും പൊളിഞ്ഞെങ്കിലും UDF BJP നേതാക്കന്മാർ വ്യാജ വാർത്ത ഏറ്റെടുക്കുകയായിരുന്നു. SDRF മാനദണ്ഡം അനുസരിച്ചല്ല നിവേദനം തയ്യാറാക്കിയത് എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രധാനപ്പെട്ട ഒരു വാദം. SDRF മാനദണ്ഡം അനുസരിച്ചുള്ളതും പ്രതീക്ഷിക്കുന്ന യഥാർത്ഥ ചെലവും നിവേദനത്തിൽ പ്രത്യേകമായി നൽകിയ സാഹചര്യത്തിലാണ് വി ഡി സതീശൻ പുതിയ പുതിയ നമ്പറുകളുമായിട്ട് വരുന്നത്. അതായത് വീണെടുത്ത് കടന്ന് ഉരുളുന്ന പരിപാടിയാണ് ഇപ്പോൾ വി ഡി സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം സതീശ, നിങ്ങൾ മനസ്സിലാക്കണം, ഈ ചെളിയിൽ തന്നെ കടന്ന് വീണ്ടും വീണ്ടും ഉരുണ്ടാൽ കൂടുതൽ ചെളി പറ്റുകയുള്ളൂ. ഒന്നല്ലെങ്കിൽ അത് കഴുകിക്കളയാൻ തയ്യാറാകണം, അല്ലെങ്കിൽ ആ പ്രദേശത്ത് നിന്ന് മാറാനെങ്കിലും തയ്യാറാകണം. ഇത് വീണ്ടും വീണ്ടും അലോസരപ്പെടുന്ന അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ആളുകൾക്ക് മുമ്പിൽ നാണം കെടുന്ന സാഹചര്യത്തിലേക്കാണ് സതീശനും സംഘവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വയനാട്ടിലെയും കേരളത്തിലെയും ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വോട്ടഭ്യർത്ഥിച്ചെത്തുമ്പോൾ വയനാട്ടിലെ ജനങ്ങളോട് ചെയ്ത ക്രൂരത നിങ്ങൾ മറക്കരുത്. കാരണം നിങ്ങളെ ഈ ആളുകളാരും വെറുതെ വിടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇല്ലാ കഥകൾ മെനഞ്ഞ ഒരു കൂട്ടം മാധ്യമങ്ങൾ എന്ന് അവകാശപ്പെടുന്നവരുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങൾ കേരളത്തിൻ്റെ കുതികാൽ വെട്ടുകയായിരുന്നു. വയനാട്ടിലെ ജനങ്ങളെ നിങ്ങൾ ചതിക്കുകയായിരുന്നു. ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഒരു ജനസമൂഹം ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഇനിയും നിങ്ങൾ മറക്കാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ കനത്ത തിരിച്ചടിയാവും നിങ്ങൾക്ക് ഉണ്ടാവുക.